ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണ് എന്ന് വിചാരിക്കുന്നു. സുഖമായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. ഞാൻ എന്റെ ശ്രീകോണിനെ കൊണ്ട് chiken curry ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുപോകുന്നവർ ലൈക്ക് അടിക്കാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ സബ്സ്ക്രൈബ് ചെയ്യുന്നപ്പോൾ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളൊക്കെ അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തിട്ടോ. ആദ്യമേ പറയാം, കൊച്ചു ചാനലാണ്, കൊച്ചു വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. വലിയ വലിയ വ്ളോഗുകളായിട്ടുള്ളതൊന്നും നമുക്ക് എടുക്കാനുള്ളൊരു ശേഷിയില്ല, എടുക്കാനുള്ളത് പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എല്ലാ കണ്ടൻറ്റും വലിച്ചിടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാറില്ല. നമ്മളെ വീഡിയോയിൽ ഞാൻ തന്നെ ഒരു തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന കൊച്ചു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എന്നും എത്തിക്കാറ്. ഇനിയും ദിവസങ്ങളിൽ ഇങ്ങനെ നല്ല നല്ല കണ്ടൻറ്റൊക്കെ കിട്ടുന്ന വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നവർ ലൈക്ക് അടിക്കണേ. വീഡിയോ ഇങ്ങനെ കണ്ടുപോയാൽ പോരെ, ലൈക്ക് അടിക്കണം. അപ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുക, പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ളൊരു എനർജി കിട്ടുക. ഇഷ്ടപ്പെട്ടില്ല, ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര സങ്കടം കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം പ്ലീസ്. അപ്പോൾ ദാ നമ്മളെ വീടിന്റെ അപ്പുറത്തെ ഭാഗത്ത് ബാക്ക് ഭാഗത്ത് എന്താ പ്ലാവ് മുറിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടെന്ന് പറയുമ്പോൾ നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ്. എന്നാലും നമ്മൾ കൊണ്ടുനടക്കുമ്പോൾ അത് നമ്മുടെ സ്വന്തം വീട് തന്നെയല്ലേ അല്ലേ. അപ്പോൾ പ്ലാവ് മരമൊക്കെ മുറിച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തെ വിശേഷമാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 7 മണി 7:10 7:20 ആയിട്ടുണ്ട് തോന്നുന്നു. നല്ല ഇരുട്ടുള്ള സമയമാണ്. അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കനാണ്. ചിക്കൻ ശ്രീകോടൻ കഴിക്കാണ്ട് വൃത്തിയാക്കാണ്. ശ്രീകോണം വൃത്തിയാക്കുമ്പോൾ നല്ലോണം വെള്ളം വേണം കേട്ടോ. ഇവിടെ ആണെങ്കിൽ വെള്ളം കോരി കോരി ബാക്കിയുള്ളവർ കൊയങ്ങി. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് വെള്ളം കോരൽ. അപ്പോൾ അതാ നല്ല ചിക്കനൊക്കെ നന്നായിട്ട് നല്ല നീറ്റാക്കി കേട്ടോ. നല്ല ഒക്കെ നോക്കി നോക്കി നല്ല നമ്മളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നല്ലോണം ക്ലീനാക്കി. ഞാനൊക്കെ നല്ലോണം കൊണ്ട് പിഴിഞ്ഞെടുത്ത് അതിന്റെ വേസ്റ്റൊക്കെ അങ്ങോട്ട് കളഞ്ഞ് പിന്നെ ആ വൈറ്റ് സാധനങ്ങൾ കഴിഞ്ഞിട്ട് വേഗം ഇതാകട്ടെ. ശ്രീകോണൊക്കെ വെക്കാൻ നല്ല നോക്കി തിരഞ്ഞെടുത്ത് നല്ല നീറ്റാക്കിയിട്ടാണ് കേട്ടോ ശ്രീകോട്ടം ചെയ്യുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അറിയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട് അഭിപ്രായം നിങ്ങൾ പറയണം. നിങ്ങൾക്ക് അഭിപ്രായം എന്താണെങ്കിലും നിങ്ങളുടെ എന്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണെങ്കിലും നമ്മൾ പറയാം കേട്ടോ. നെഗറ്റീവായാലും പോസിറ്റീവായാലും നമ്മൾ സ്വീകരിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾക്ക് കുറച്ചും കൂടി ഒരു മാറ്റത്തിനും അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഇതിനും പറ്റുന്നത്. കാരണം നമുക്ക് കമൻറ്റൊക്കെ ഓരോരുത്തരുടെ വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പുതിയ പുതിയ വന്ന കൂട്ടുകാർ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. ആരും വായിക്കില്ലെന്ന് വിചാരിക്കേണ്ട, ഞാൻ എല്ലാവരുടെയും കമൻറ്റ് വായിക്കാറുണ്ട്. നമുക്ക് സന്തോഷമുണ്ട് നല്ല സപ്പോർട്ട് ചെയ്യണേനും. ഇന്നലെയൊക്കെ ഒരു വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ നന്നായിട്ട് പറഞ്ഞു.
ഉഷാറാവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ സവാള നന്നാക്കി, അതായത് ഉള്ളി, വലിയ ഉള്ളി, അതും തക്കാളിയുമായിട്ട് നന്നാക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ എന്താ ശരിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സംഭവം അരയ്ക്കുകയാണ് കേട്ടോ, അരപ്പാക്കിയിട്ടുള്ളതാണ് എടുക്കുന്നത്. അപ്പം ഇതാ വെളുത്തുള്ളിയും ഇഞ്ചിയും വലിയുള്ളിയും തക്കാളിയും കൂടി ഇനി അരച്ചെടുക്കുക. ഇതിനി അരച്ചെടുക്കുക. ഇവിടെ നമ്മൾ ഉള്ളിൽ നിന്ന് അടുക്കളയിൽ നിന്നുള്ള മിക്സീന്റെ ജാറ് വെക്കാനുള്ള പവറുള്ള ഇത് പവർ പ്ലഗിന്റെ ഇതൊക്കെ കേടാണ് കേട്ടോ. അതൊക്കെ ശരിയാക്കിയിട്ട് വേണം. നമ്മൾ അകത്ത് കൊണ്ടുപോയിട്ടാണ് എന്താ അരയ്ക്കാറുള്ളത്. അപ്പോൾ അതിനിടയിൽ പൂച്ചക്കുട്ടികളെ ഇങ്ങനെ എന്നോട് കുറേ 2-3 പൂച്ചകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അരച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും വലിയുള്ളിയും കൂടി അരച്ചിട്ടാണ് കേട്ടോ സെറ്റാക്കണത്. വേറൊരു സാധനങ്ങളും ഇടുന്നില്ല അതിൽ. വെറും ഉള്ള പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇവിടെ ചിക്കൻ മസാല ഇല്ല, അതുകൊണ്ട് ചിക്കൻ മസാല ഇടുന്നില്ല. ചിക്കൻ മസാലേന്റെ ആവശ്യമൊന്നുമില്ല ഇപ്പോൾ chiken curry വെക്കണമെന്നുണ്ടെങ്കിൽ. എല്ലാം മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ സെറ്റാവും chiken curry. ഭയങ്കര ടേസ്റ്റാണ്. മല്ലിപ്പൊടി കുറച്ച് കൂടുതലാവുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും chiken കറിക്ക്. പിന്നെ പല കുരുമുളക് ഇടുന്നവരും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ തീ കത്തിക്കൽ എന്റെ ഡ്യൂട്ടി ആയതുകൊണ്ട് നമ്മൾ തീ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ എന്താണെന്നറിയില്ല. നമ്മൾ വീഡിയോ അവിടെ വെച്ച് കൊടുത്ത് ചെറിയ ചെറിയ ഉറുമ്പുകൾ ഇതാ പോണ്. ഇവിടെ വെറും ഒരു ഉറുമ്പുക്കളും കുറച്ച് ഈച്ചകളും, ഈച്ചക്കൊട്ടാരം കളിക്കാം. കാണിച്ചു തരണ്ട് എന്റെ വീഡിയോയിൽ, നാളത്തെ ഞാൻ ഇടുന്ന വീഡിയോയിൽ കാണിച്ചു തരണ്ട് ഈച്ചകളെ. വെറും ഈച്ചകൾ, എന്തൊരു ഈച്ചകളാണെന്നോ. ഈച്ചകളെ തല്ലാനും ഇതാക്കാനൊന്നും പറ്റില്ലല്ലോ, തല്ലിയാൽ കിട്ടൂല. ചൂലുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെ അടി അടിക്കും. പക്ഷെ നമ്മൾ ഈച്ചകളെ അടിച്ച് കൊന്നാൽ ഈച്ചകൾ ഏറെ പെരുകുള്ളൂ അത്രേ. അപ്പോൾ ആ പരിപാടി നിർത്തി. അതിന്റെ ഇടയിൽ സീ ഓട്ടന്റെ ഒരു ഇത് കുട്ടീനെ പിടിച്ച് വന്നിട്ട് തല്ലിപ്പിക്കുകയാണേ. അതാണ് മെയിൻ പരിപാടി. അമ്മേനെ തല്ലി അമ്മേനെ തല്ലി പറഞ്ഞാണ്ട് അടിപ്പിക്കുക. അതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇതിന് കുട്ടികൾക്ക് തല്ലി കളിക്കണത്. ശ്രീകടൻ ക്യാമറ അവിടെ വെച്ച് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അമ്മ പറഞ്ഞു അവിടെ ക്യാമറ ഉണ്ട് കേട്ടോ, ആടെങ്കിൽ അവൻ നിന്നോളി പറഞ്ഞപ്പോൾ ഉള്ള പരിപാടിയാണിത്. അപ്പോൾ അതാ ഇനി നമ്മൾക്ക് തീ കത്തിക്കാം. നമ്മുടെ തീ കത്തിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ കടലാസ് അങ്ങോട്ട് വെക്കുക.
എന്നിട്ട് ഓലക്കൊടിയും ചെറിയ ചെറിയ ചുള്ളികളൊക്കെ നമ്മൾ വെച്ച് സെറ്റാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു അടുപ്പിൽ തീ കത്തി കിട്ടിയാൽ അടിപൊളിയാണ്. കത്തിയിട്ടില്ലെങ്കിൽ ഊതി ഊതി കുഴങ്ങും ചെയ്യും പുകഞ്ഞ് നിന്നാൽ. അപ്പോൾ നമ്മളിതാ വെച്ച് കൊടുക്കണു. അത് വിറകുകളിങ്ങനെ വെച്ച് കൊടുക്കുക. തീയൊന്ന് കത്തി പിടിച്ചാൽ സമാധാനം. എനിക്ക് കത്തി കിട്ടാതെ നിൽക്കുന്ന സമയത്തുണ്ടല്ലോ ദേഷ്യം കിടക്കടിക്കും. പിന്നെ എനിക്ക് കത്തിക്കാൻ തന്നെ തോന്നില്ല. പിന്നെ മണ്ണെണ്ണയൊക്കെ പറഞ്ഞു നോക്കും. പക്ഷെ ഞാൻ മണ്ണെണ്ണ പാടില്ല കേട്ടോ. അമ്മ അവിടെ തീ പിടിച്ചില്ലെങ്കിലൊക്കെ മണ്ണെണ്ണയൊക്കെ എന്റെ വീട്ടിൽ കാട്ടും. നമ്മളെ വീട്ടിൽ പിന്നെ എന്തും കാട്ടാമല്ലോ. ഇവിടെ പിന്നെ ഞാനല്ല കുക്കിങ്, അമ്മയാണ് ഏറെക്കുറെ കുക്കിങ് ചെയ്യൽ. അതുകൊണ്ട് പിന്നെ അയിമയ്ക്ക് നോക്കേണ്ട ആവശ്യമില്ല. വൈകുന്നേരം ശ്രീകുട്ടനാണ് ഉണ്ടാക്കണതുകൊണ്ട് ഞാൻ എന്താട്ടി തീ അങ്ങോട്ട് വെച്ച് എന്താ പിടിപ്പിച്ച് കൊടുത്തു. പിന്നെ ചട്ടി വെച്ചു കേട്ടോ. നമ്മൾ chiken curry ഉണ്ടാക്കാനായിട്ടുള്ളൊരു ചട്ടിയാണ് ഈ ഒരു ചട്ടി, ഉരുളി. അതിനൊക്കെ വെള്ളമൊക്കെ ഒന്ന് വിട്ടിട്ട് നമ്മൾ തീയൊക്കെ ഒന്ന് കത്തി സെറ്റായി കിട്ടിയിരിക്കണേ. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു, പാകത്തിനുള്ള എണ്ണ. പിന്നെ നമ്മുടെ മസാലക്കൂട്ടായ ഇത് തക്കാളി ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് എണ്ണയ്ക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി വേണ്ടത് നമുക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെയാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് ഗ്രേവിയായിട്ട് നിൽക്കുന്ന നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. മിക്സീന്റെ ജാറ് ഒന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചിക്കനിലേക്ക് ചിക്കന് ചൂടാകുമ്പോൾ വെള്ളം ചിക്കനിൽ തന്നെ ഇറങ്ങുമല്ലോ. ചിക്കന് വേവാനുള്ള പാകത്തിനുള്ള വെള്ളം ചിക്കനിൽ തന്നെ ഉണ്ടാവും. പിന്നെ കൂടി കുറച്ചും കൂടി കൂടുതൽ കൊടുക്കണം, നന്നായിട്ട് വെന്തെടുക്കാൻ വേണ്ടിയല്ല. നമ്മൾ കറിയായിട്ടുള്ള വേണമെങ്കിൽ നമ്മൾ കറിയായിട്ടല്ല ഒന്ന് വരട്ടിയെടുക്കാൻ കേട്ടോ. അപ്പം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിന്റെ പച്ചക്കുത്തും പച്ചമണവും മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി തിമിർത്ത് മറിച്ച് കൊടുക്കുക. തക്കാളീനെയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാത്തിനും പച്ചമണം അങ്ങോട്ട് മാറുന്ന വരെ ഒന്ന് ഇളക്കി വൃത്തിയാക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു മസാലക്കൂട്ട് അങ്ങോട്ട് വരുമ്പോൾ മൂക്കിക്ക് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് ആ ഒരു മണം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സ്മെല്ലാണ് കോയാ. ഇനി പച്ചമുളക് കേട്ടോ. ആ ഒരു എരിവൊന്ന് കടിക്കാൻ, ആ മുളക് കടിക്കുമ്പോൾ തന്നെ ഒന്ന് ചാലിച്ചെടുക്കുമ്പോൾ നല്ല നല്ല ടേസ്റ്റാണ്. മുളകൊക്കെ പറ്റേ ഇതാവും, എന്നാലും നല്ല ഒരു രസമാണ് ആ ഒരു മുളകിന്.
ഏട്ടൻ്റെ chiken curry വെക്കൽ പല ടൈപ്പായിട്ട് വെക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കരിവേപ്പിലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചത് തന്നെയായിരുന്നു. അങ്ങനെ തന്നെ എടുത്ത് കേട്ടോ. അപ്പോൾ ഒക്കെ പുറത്തേക്കാണ് പോകണം കേട്ടോ. ഇടയ്ക്കിടെ സംസാരത്തിൽ കുറേ കോമഡികളും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ TV ടോണിൻ്റെ ഓൺ ആക്കിയതിൻ്റെ ശബ്ദമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വോയിസ് അങ്ങോട്ട് കുറച്ചതാണ് കേട്ടോ. അപ്പോൾ ഉള്ളി നല്ല എന്താ ഇത് പേസ്റ്റാക്കിയതും എല്ലാതും കൂടി ചേർത്ത് ചിക്കനിൽ അങ്ങോട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ആക്കുക. ചിക്കൻ കണ്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. ഇനിയിതാ ഈ ഒരു സംഭവമുണ്ടല്ലോ, നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടണം. ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പം നമുക്ക് പെട്ടെന്നാവും നമ്മുടെ ചിക്കന്. നല്ല അടിപൊളി സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടതിൽ സന്തോഷം, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നവരേക്കും എല്ലാ മുത്തുമണി ചങ്ങകൾക്കും thank you for watching. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.